ഇന്നൊരു ചെറിയ ഷോപ്പിംഗ് വീഡിയോ കണ്ടാലോ? ഉത്തരേന്ത്യയിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് വലിയ ഷോപ്പിംഗ് അനുഭവങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മൾ നാട്ടിൽ വരുമ്പോൾ അടിപൊളിയായി ഷോപ്പിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഗോകുലം മാളിലാട്ടോ, കാലിക്കറ്റുള്ള ഗോകുലം മാളിൽ. നമ്മളിവിടുന്ന് കാര്യമായിട്ടൊന്നും വാങ്ങാൻ പോകുന്നില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെയാണ് കേട്ടോ ഞാനിതിനുള്ളിലേക്ക് കയറുന്നത്. നാട്ടിൽ വരുമ്പോൾ മിക്കപ്പോഴും ഞാൻ ഗോകുലം മാളിൽ വരുന്നതിൻ്റെ ഒരു കാര്യം അവിടെ നെസ്റ്റോ ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഇത്തവണ എന്തായാലും നമ്മുടെ എൻട്രൻസിൽ തന്നെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിൻ്റെയും റേറ്റ് രണ്ടായിരത്തിന് മുകളിലായതുകൊണ്ട് തന്നെ ഞാനത് വലിങ്ങനെ നോക്കാൻ നിന്നില്ല, പെട്ടെന്ന് തന്നെ മുന്നോട്ട് നടന്നു കേട്ടോ. ഡ്രസ്സൊക്കെ നമ്മൾ ഒഴിവാക്കി നടക്കാൻ പറ്റുമെങ്കിലും ജസ്റ്റ് ഫുഡിൻ്റെ അടുത്ത് എത്തിയാൽ നമ്മൾ അറിയാതെ ഒന്ന് നിന്നു പോവില്ലേ. അങ്ങനെ ഞാനും നിന്നു. ദേ ഈ പായസക്കടയുടെ മുന്നിൽ എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഞാൻ ഇവിടുന്ന് പായസം ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പായസം കുടിക്കാനായിട്ട്. നാലുകെട്ട് എന്നാണ് ഇവർ ഷോപ്പിൻ്റെ പേര്. അടിപൊളി പായസമായിട്ടാട്ടോ എനിക്ക് തോന്നിയത്. കുറച്ച് മധുരം നന്നായിട്ട് കൂടുതലാണ്, പിന്നെ പായസവും മധുരം ഉണ്ടാവില്ലോ. ഞാൻ അടപ്രഥമനും ഏട്ടൻ പാലടയായിരുന്നു മേടിച്ചത് കേട്ടോ. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് പാലട ആയതുകൊണ്ട് തന്നെ ഏട്ടന് ഞാൻ അടപ്രഥമൻ കൊടുത്ത് ഏട്ടൻ്റെ പാലട മൊത്തം ഞാൻ വാങ്ങി കുടിച്ചു. അതാ പിന്നെ അങ്ങനെയാണല്ലോ. ഇനിയൊരു പ്രാവശ്യം പോകുമ്പം കൂടി ഇതുപോലൊരു പാലട വാങ്ങി തന്നെ കേട്ടോ ഞാൻ കുടിക്കുകയുള്ളൂ. അപ്പോൾ അതും തീരുമാനിച്ച് ഞാൻ അങ്ങോട്ട് മുന്നോട്ട് നടന്നു നമ്മുടെ അടുത്ത അംഗത്തിനുള്ള വഴിയൊരുക്കത്തിനായിട്ട്. എന്നാൽ ഇപ്രാവശ്യം അംഗം വെട്ടാൻ പോയത് ഞാനല്ലായിരുന്നു, എൻ്റെ മോനായിരുന്നു. അവനവിടെ നിർത്തിയിട്ട് ആ ടോയ് ട്രെയിൻ കണ്ടിട്ട് അതിൽ കയറണമെന്നായി. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെയല്ലേ നമ്മൾ നാട്ടിൽ വരുള്ളൂ. പിന്നെ ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ഉത്തരാഖണ്ഡിൽ ഇല്ല താനും. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് അവൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ ഞങ്ങൾ മാക്സിമം നടത്തി കൊടുക്കാൻ ശ്രമിക്കും കേട്ടോ. ടോയ് ട്രെയിൻ കണ്ടതും കക്ഷി അതിൻ്റെ മേലെ കയറിയിരുന്നു കേട്ടോ. ഇത് എല്ലാ പ്രാവശ്യമുള്ള പതിവാണ് കേട്ടോ. എന്നാലും കക്ഷിക്ക് മടുക്കില്ല. പക്ഷെ ഞങ്ങൾക്ക് ശരിക്കും മടുത്തു കേട്ടോ. എന്നാലും അവൻ്റെ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി ഞങ്ങളും കയറിയിട്ടുണ്ടായിരുന്നു ഇതിൽ. അവൻ നേരെ കയറിപ്പോയിരുന്നത് ആ ജോക്കറിൻ്റെ കൂടെയാട്ടോ. അതുകൊണ്ട് തന്നെ അവനെ ആരും പ്രത്യേകിച്ച് ശ്രദ്ധിച്ചില്ല. പക്ഷെ തൊട്ടപ്പുറത്തിരുന്ന ഞങ്ങളെ രണ്ടുപേരെയും എല്ലാവരും മാറി മാറി നോക്കുന്നുണ്ടായിരുന്നു. ഇവരിതെന്താ ഈ കുട്ടികളെ പോലെ ടോയ് ട്രെയിനിലൊക്കെ കയറുന്നതെന്ന് വിചാരിച്ചാവും. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ മക്കളുടെ സന്തോഷമല്ലേ നമ്മളുടെ മ സന്തോഷമായിട്ട് മാറുക. അങ്ങനെയും പറയാലോ.
ക്രിസ്മസ് പ്രമാണിച്ച് ഇവിടെ നല്ല അടിപൊളി ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അവിടുന്ന് ഇതേ ഋഷി ഓടിക്കയറിയത് ഈ ടോയിൻ്റെ ഷോപ്പിലേക്കാണ്. എല്ലാത്തിനും അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ജസ്റ്റ് അവനെ ഒന്ന് അതിൽ കയറ്റി ഇരുത്തിയിട്ട് തിരിച്ച് വേഗം അവിടുന്ന് ഇറങ്ങി. ഋഷിക്ക് മാത്രമല്ല കേട്ടോ, എനിക്കിതുപോലെയുള്ള കാര്യങ്ങൾ കാണാനും വാങ്ങാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ക്രിസ്തുമസ് പ്രമാണിച്ച് എല്ലാ സ്ഥലത്തും ഡെക്കറേഷൻസ് തന്നെ. എനിക്ക് അതും കാണാൻ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതേ ഇതേപോലുള്ള അടിപൊളി ഡ്രസ്സുകൾ ഇങ്ങനെ വെച്ചത് കാണാൻ ഏത് പെണ്ണുങ്ങൾക്കാ ഇഷ്ടമില്ലാതിരിക്കുക. എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാനും വാങ്ങാനും ഒക്കെ. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വാങ്ങുന്നതിലും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത് എല്ലാം കാണാനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലത്തും ഞാൻ അടിപൊളിയായിട്ട് കറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്നു. പുതിയ പുതിയ മോഡൽ ഡ്രസ്സുകളൊക്കെ അടിപൊളിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നെസ്റ്റോയിൽ ഈ നയൻറ്റി നയൻ്റെ ഈ ഒരു നെയിൽ പോളിഷ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനും രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ നല്ല അടിപൊളി ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇപ്രാവശ്യം ഞാൻ വലിയ ഷോപ്പിംഗ് നടത്തിയില്ല. അത് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല കേട്ടോ. ഇപ്പം നമ്മുടെ ഉത്തരേന്ത്യയിൽ മൊത്തം തണുപ്പാണല്ലോ. അപ്പം നമ്മളിവിടുന്ന് ഷോപ്പിംഗ് ഒന്നും കാര്യമായിട്ട് വാങ്ങിപ്പോയിട്ട് കാര്യമില്ല. അവിടെ പോയാൽ ജാക്കറ്റിനുള്ളിൽ തന്നെയാണല്ലോ. അപ്പം പിന്നെ ഇതെല്ലാം വെറുതെ ആകും. പിന്നെ നമ്മൾ നാട്ടിൽ വരുന്ന സമയത്ത് ഈ ഫാഷനൊക്കെ മാറിപ്പോയാലോ എന്ന് പേടിച്ചിട്ടാട്ടോ. അതുകൊണ്ടാണ് ഞാൻ മേടിക്കാത്തത്. ഇല്ലെങ്കിൽ ഞാൻ ഒരു കൈ നോക്കിയേനെ. ഇവിടെ നിന്ന് ഞാൻ നേരെ ഓടിപ്പോയത് നെസ്റ്റോൻ്റെ ഉള്ളിലേക്കാട്ടോ. ദേ ഈ ഒരു ഐറ്റംസിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ അച്ചാറുകളുടെയും ഉപ്പിലിട്ടതിൻ്റെയൊക്കെ സ്മെല്ല്. പിന്നെ ദാ ഇവിടുന്ന് കുറേ ഫുഡിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ട്. അതെല്ലാം കണ്ട് മനസ്സംതൃപ്തി അടഞ്ഞിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്. ഇതിൽ രണ്ട് മൂന്ന് ഐറ്റം ഞാൻ വാങ്ങി കഴിച്ചു നോക്കിട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ജസ്റ്റ് മേടിച്ച് മുകളിൽ ഫുഡ് കോർട്ടിൽ കൊണ്ടുവച്ച് നമ്മൾ കഴിച്ചതായിരുന്നു. പിന്നെ ഇവിടെ ദാ നല്ല ഫിഷും പിന്നെ എന്തെല്ലാമോ ഐറ്റംസ് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് ജസ്റ്റ് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി മാത്രം കയറി കേട്ടോ നെസ്റ്റോയിൽ. നെസ്റ്റോന്ന് സത്യം പറഞ്ഞാൽ കാര്യമായിട്ടൊന്നും മേടിച്ചിട്ടൊന്നുമില്ല. പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലത്തും നല്ല കേക്കിൻ്റെ അടിപൊളി ഡെക്കറേഷൻസ് കാര്യങ്ങളും ഒക്കെ പല ടൈപ്പ് കേക്കും ഫ്രൂട്ട്സും എല്ലാം വാങ്ങാൻ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതുകൊണ്ടാണ് എനിക്ക് നെസ്റ്റോ ഭയങ്കര ഇഷ്ടം. എല്ലാം വാരിക്കോരി നമുക്ക് വാങ്ങിക്കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ ഞാൻ കാര്യമായിട്ടൊന്നും വാങ്ങിയില്ല കേട്ടോ, അത് വേറെ കാര്യം. നമ്മൾ വന്നത് കാണാൻ വേണ്ടിയിട്ടാണല്ലോ, വാങ്ങാൻ വേണ്ടിയിട്ടല്ലല്ലോ. അങ്ങനെ കുറച്ച് നേരം നടന്ന് ക്ഷീണിച്ചപ്പോൾ നമ്മളിതാ ഫുഡ് കോർട്ടിലെത്തി. അപ്പോഴാണ് കുറേ കുട്ടികളിങ്ങനെ വരിവരിയായി നിരനിരയായി പോകുന്നത് കണ്ടത്. ഏതോ സ്കൂളിന് എക്സ്കർഷന് കൊണ്ടുവന്നാണ് തോന്നുന്നു. അപ്പം നമ്മൾ ലാസ്റ്റ് നോക്കി നോക്കി നിന്നത് നമ്മൾ ഈ ഫലൂദ നേഷൻ്റെ മുന്നിലാണ് കേട്ടോ. എനിക്ക് ഫലൂദ കഴിക്കണമെന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. നമ്മളവിടെയൊന്നും ഫലൂദ കിട്ടില്ല, ഇനിയിപ്പോൾ കിട്ടിയാലും തണുപ്പത്ത് കഴിക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ട് ഫലൂദ മേടിച്ചു. ഞാൻ മേടിച്ചത് വാനില ഫ്ലേവർ ആയിരുന്നു, ഏട്ടൻ ഒരു റെഗുലറും ആയിരുന്നു മേടിച്ചത്.
ഫലൂദ നേഷനിലെ ഫലൂദ എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇത് കഴിച്ചപ്പോൾ എനിക്ക് പണ്ടത്തെ ആ ഓർമ്മകൾ കാര്യങ്ങളൊക്കെ തിരിച്ചു വന്ന പോലെ തോന്നി. ഫലൂദ എപ്പം മേടിച്ചാലും നമ്മൾ ബാക്കിയാക്കും കേട്ടോ. ഇപ്രാവശ്യം ഞാനും ഋഷിയും അതുകൊണ്ട് ഒന്ന് തന്നെയാണ് മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് അത് കഴിച്ചിട്ടും കുറച്ച് ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ കഴിച്ചു തീർത്തു. ഫലൂദയൊക്കെ കഴിച്ച് പോകാൻ നേരത്ത് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാട്ടോ വന്നത്. നമ്മളിനി നെക്സ്റ്റ് ഇയറിലായിരിക്കും ഇവിടെയൊക്കെ നമുക്ക് വരാനായിട്ട് പറ്റുക. അതുകൊണ്ട് തന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് മാക്സിമം എൻജോയ് ചെയ്തിട്ട് അവിടെ നിന്ന് തിരിച്ച്.